ഇസ്രായേൽ തങ്ങളുടെ രാജ്യത്തേക്ക് പറത്തിയത് ഡ്രോണല്ല, കുട്ടികളുടെ കളിപ്പാവയാണെന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി ഇസ്രായേലിനെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തങ്ങളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങളാണ്, അതല്ലെങ്കിൽ ഡ്രോണുകളാണ്, മിസൈലുകളാണ് തങ്ങളുടെ അതിർത്തി കടന്നുകൊണ്ട് പ്രവേശിക്കുന്നത് എന്നുള്ളത് സൂക്ഷ്മമായ രീതിയിൽ നിരീക്ഷിക്കുകയും അതിനെ തകർക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കുകയും ചെയ്തതിന് ചെയ്തതിന് ശേഷമാണ് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചത്. ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന് സമയം പറഞ്ഞിട്ടുണ്ട്, അമേരിക്കക്കും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ആക്രമണം നടത്തിയത് എന്നുള്ളതും. എന്നാൽ ഇസ്രായേൽ പതുക്കെ എന്ത് ചെയ്തിട്ടുണ്ട്? കുട്ടികളുടെ കളിപ്പാവ തങ്ങളുടെ ദേശത്തേക്ക് വിട്ടിരിക്കുന്നു എന്ന് സംശയിക്കുന്നു. അത് ആകാശത്ത് തന്നെ ഉടഞ്ഞു പോയിരിക്കുന്നു. അതിന്റെ നീരസവും പ്രയാസവും ഇസ്രായേലിനുണ്ട് എന്ന തരത്തിൽ കളിയാക്കി പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ടുകളും ഇസ്രായേലിന്റെ മീഡിയകളിലൊക്കെ വല്ലാത്ത രീതിയിൽ പ്രചാരം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്ര നിസ്സാരമായ രീതിയിൽ തങ്ങളുടെ രാജ്യത്തെയും തങ്ങളുടെ രാജ്യത്തെ സൈനിക സംവിധാനത്തെയും കളിയാക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിരിക്കുന്ന ആയുധ സംവിധാനത്തിന്റെ കലവറ അവിടെ ഉണ്ട് എന്നാണ് ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ജെറുസലേം പോസ്റ്റ് അഭിപ്രായപ്പെടുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെയോ കാണുന്ന പോലെയോ അല്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഇനിയൊരു അക്രമം ഉണ്ടായാലും പ്രതികരിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ ഒടിഞ്ഞിരിക്കുന്നു, അവർ തകർന്നിരിക്കുന്നു. കാരണം അവർ കൃത്യമായ രീതിയിൽ, ഇറാൻ ഇതിന് മുൻപ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ കൃത്യമായ രീതിയിൽ ഫോക്കസ് ചെയ്യുന്നത് ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള ആണവായുധ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഞങ്ങൾക്കത് അറിയാവുന്നതാണ്. ഞങ്ങളത് ഡ്രോൺ, രഹസ്യമായിരിക്കുന്ന ഡ്രോൺ പറത്തിക്കൊണ്ട് അതിന്റെ വിവരങ്ങൾ വിവരശേഖരങ്ങൾ നടത്തിയതാണ്. അവരുടെ പ്രതിരോധ സംവിധാനം എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാവുന്നതാണ്. സൈനിക ശേഷി എത്രത്തോളം ഉണ്ട് എന്ന് ഞങ്ങൾക്കാർക്കും പഠിപ്പിച്ചു തരേണ്ട കാര്യമില്ല. അതിന് ഓരോന്നിനെയും കൃത്യമായി ലക്ഷ്യം വെച്ചുകൊണ്ട് തങ്ങൾ ആക്രമിക്കും. തങ്ങളുടെ ഭൂമിയിലേക്ക് കയറിക്കൊണ്ടുള്ള ഇസ്രായേലിന്റെ ഒരു ആക്രമം അത് നിസ്സാരമായ രീതിയിൽ തങ്ങൾ കാണില്ല എന്ന് ഇതിന് മുൻപ് തന്നെ ഇറാന്റെ വിദേശകാര്യമന്ത്രി പറഞ്ഞു. അതിന്റെ തുടർച്ചയായ രീതിയിലാണ് ഈ പല ചോദ്യങ്ങൾക്കും മറുപടി എന്ന തരത്തിലാണ് ഇറാന്റെ വിദേശകാര്യ മന്ത്രി പറഞ്ഞത്. മുന്നൂറോളം മിസൈലുകൾ തങ്ങളവിടെ വിട്ടിരുന്നു. ഒരു കുട്ടികളുടെ ഒരു കളിപ്പാവ പോലെയുള്ള ഒരു സാധനം വന്നിരുന്നു, അത് ആകാശത്ത് തന്നെ തകർന്നു പോയി. ഞങ്ങൾ എന്ത് ചെയ്യാനാണ്? അങ്ങനെ ശക്തമായിരിക്കുന്ന ഒരു അക്രമം നടത്താനുള്ള നട്ടെല്ലുള്ള രാജ്യമാണോ ഇസ്രായേൽ എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് എന്ന് പറഞ്ഞാൽ നിരായുധികരായിരിക്കുന്ന ആളുകളെ വെടിവെച്ച് കൊല്ലുന്നു, എന്നിട്ട് ഞങ്ങളിതാ ഇത്രയും ആൾക്കാരെ കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് വീരവാദം മുയക്കുന്ന ഒരു പ്രവൃത്തി മാത്രമാണ് ഇസ്രായേൽ ചെയ്യുന്നത്. അപ്പോൾ ഇസ്രായേലിനെ ഇറാനെ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ അവസാന ശ്വാസമായിരിക്കും. അവർ ഭൂപടത്തിൽ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് തങ്ങൾ മിസൈൽ ആക്രമണത്തിലൂടെ അവർക്കും ലോകത്തിനും കാണിച്ചു കൊടുത്തത് എന്നുള്ളതാണ്. ലോകം തന്നെ ഞെട്ടിപ്പോയിരിക്കുന്ന സംഭവമാണ്. തുടരെ തുടരെയായ രീതിയിൽ മിസൈൽ ആക്രമണങ്ങൾ നടക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ സാധിക്കുന്നില്ല, പ്രത്യാക്രമണം നടത്താൻ അതിനും സാധിക്കുന്നില്ല. എന്തോ ഒരു കളിപ്പാവ പോലെ ഒരു സാധനം പോയെന്ന് അവർ പറയുന്നു. അത് അവരാണ് വിട്ടത് എന്ന് ഇസ്രായേൽ ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അവരുടേതാണെന്ന് ഉറപ്പുണ്ട് എന്ന് ഇറാനോട്ട് സമ്മതിച്ചിട്ടില്ല. എന്നാൽ സാധ്യതയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മറുപടി തന്നെ അവർ പറയുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ ഇസ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ അവരേതെങ്കിലും ഒരു ഭാഗത്ത് സ്ഫോടനമോ അക്രമമോ നടത്തി കഴിഞ്ഞാൽ പിന്നീട് അവർ പറയാറില്ല എന്നൊരു രീതിയുണ്ട്. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സിറിയയിൽ ഇറാന്റെ എംബസി തകർത്തുകൊണ്ട് സ്ഫോടനത്തിലൂടെ തകർത്ത് പതിമൂന്നോളം ആളുകൾ കൊല്ലപ്പെട്ടുമായിട്ട് ബന്ധപ്പെട്ട സംഭവം തങ്ങളാണ് ചെയ്തതെന്ന് ഇപ്പോൾ ഇസ്രായേൽ പറഞ്ഞിട്ടില്ല. അവരത്ര ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്താൽ പിന്നെ ഒരിക്കലും സമ്മതിക്കില്ല എന്നൊരു സ്വഭാവം കൂടി ഈ സയണിസ്റ്റ് ലോബികൾക്കുണ്ട്. അതുകൊണ്ടാണ് അവരത് പറയാതിരുന്നത്. നേരെ മറിച്ച് മറ്റൊരു മുസ്ലിം രാജ്യമാണെങ്കിൽ അത് കൃത്യമായ രീതിയിൽ തങ്ങളാണ് ചെയ്തത് എന്ന് സമ്മതിക്കുകയും ചെയ്യും. ഇനി ഇനിയും ഇത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കുക എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകും. ഇറാൻ പറഞ്ഞ അതാണ്, മുന്നൂറോളം മിസൈൽ ഞങ്ങൾ വിട്ടിട്ടുണ്ട്, ഞങ്ങളത് വിടുമെന്ന് പറഞ്ഞിരുന്നു, അതിന് സമയം പറഞ്ഞിരുന്നു, അതിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കയും ബ്രിട്ടനും അത് അറിയാവുന്നതാണ്. അത് അറിയാവുന്നത് കൊണ്ടാണ് അവർ പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി കപ്പലിലേക്ക്, മെഡിറ്ററേനിയൻ കപ്പലൊക്കെ മെഡിറ്ററേനിയൻ കടലിലേക്ക് കപ്പൽ അയച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധം ഉണ്ടാക്കി എന്നൊക്കെ അവർ പറയുന്നു. ഞങ്ങൾ ഏറ്റവും ഒടുവിലത്തെ പത്താ പത്ത് മിസൈലുകളാണ് ഏറ്റവും ഒടുവിൽ ഇരുന്നൂറ്റി തൊണ്ണൂറെണ്ണം വിക്ഷേപിച്ചതിന് ശേഷമുള്ള പത്ത് മിസൈലുകളാണ് ലക്ഷ്യം കണ്ടത്. അത് മാത്രമേ ലക്ഷ്യം കാണേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് അത് എന്തായിട്ടുണ്ട്, ഈ ഇസ്രായേലിന്റെ സൈനിക താവളങ്ങൾ തകർത്തിട്ടുണ്ട്, എയർപോർട്ടുകൾ തകർത്തിട്ടുണ്ട്, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതവർ റിപ്പോർട്ടായിട്ട് പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറെണ്ണവും വെറുതെ വിട്ടതാണ്. അമേരിക്കക്കും ബ്രിട്ടനും ഒന്ന് കളിക്കാൻ വേണ്ടിയിട്ട്, കൂടെ ജോർദാനും ഒന്ന് കളിക്കാൻ വേണ്ടി വിട്ടതാണ്. പത്തെണ്ണം തകർക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് അവർ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. അതായത് ഞങ്ങളുടെ ലക്ഷ്യം. അത് ഏറ്റവും ഒടുവിലാണ് വിട്ടത് എന്നുള്ളതിനാൽ തന്നെ കൃത്യമായിരിക്കും ലക്ഷ്യം കണ്ടു. ആദ്യാദ്യം വിടുന്നതൊക്കെ കനം കുറഞ്ഞിരിക്കുന്ന മിസൈലുകളാണ്. അത് അയൺ ഡോം തകർക്കാനും അയൺ ഡോം കാലിയാക്കാനും വേണ്ടിയാണ് ആ പ്രവൃത്തി ചെയ്തത്. അയൺ ഡോമിന് എത്രത്തോളം ശക്തിയുണ്ട് എന്നുള്ളതും ഏതൊക്കെ മിസൈലുകൾ പായിച്ചാലാണ് അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തത് എന്നൊക്കെ ഞങ്ങൾ പഠിച്ചതാണ്, ലോകം പഠിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിനനുസരിച്ചിട്ടുള്ള മിസൈൽ ആക്രമണവും അല്ലെങ്കിൽ യുദ്ധവുമാണ് ഇസ്രായേലിനെതിരെ തങ്ങൾ നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അതിന് മുന്നോടിയായിട്ടാണ് ഈ പ്രവൃത്തി നടത്തിയത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. ഏതായിരുന്നാലും ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ നിലപാട് കൃത്യമായ രീതിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്രായേലിന്റെ ഭാഗത്ത് തങ്ങൾക്ക് നേരെ ഒരു അക്രമം ഉണ്ടാവില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാജ്യവും അതിന്റെ സംവിധാനങ്ങളും തകർത്തെറിയാൻ മാത്രം പാകത്തിലുള്ള സംവിധാനങ്ങളും കാലോചിതപരമായി മാറ്റം വരുത്തിയ അത്യുത അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങളും തങ്ങളുടെ കൈവശത്തിലുണ്ട്. മുഴുവൻ ആയുധങ്ങളുടെയും പരീക്ഷണ ഭൂമിയായി ഇസ്രായേലിനെ തങ്ങൾ മാറ്റുമെന്നാണ്. എന്നാൽ ഈ ഇസ്രായേൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ വല്ലാത്ത രീതിയിൽ ഭയപ്പാടിലാണ്. തങ്ങളുടെ രാജ്യം നിരന്തരം ഓരോരോ ഓരോരോ വിഭാഗങ്ങൾ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നു. തങ്ങൾക്ക് സുരക്ഷിതത്വം നഷ്ട നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. തങ്ങൾക്ക് സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റ് സാധ്യമാവാത്തൊരു സാഹചര്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധവിരാമമല്ലാതെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യാതൊന്നും തങ്ങൾക്ക് പറയാനില്ല എന്നാണ് ജൂത വിഭാഗത്തിന് നല്ലൊരു ശതമാനം അഭിപ്രായം. ഞങ്ങളുടെ ജീവൻ ഞങ്ങളിപ്പോൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏത് സമയത്താണ് നഷ്ടപ്പെടുക എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഞങ്ങളുടെ നല്ലൊരു വിഭാഗം ആളുകൾ അഭയാർത്ഥി ക്യാമ്പിലാണ്. ഇസ്രായേലൊക്കെ അഭയാർത്ഥി ക്യാമ്പ് തുടങ്ങുക എന്ന് പറഞ്ഞാൽ അത് തന്നെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നടന്ന സംഭവമാണ്. പത്ത് ലക്ഷത്തോളം ജൂത വിഭാഗമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുമായിട്ട് കഴിഞ്ഞുകൂടുന്നത് എന്നാണ് എന്നുള്ളതാണ് റിപ്പോർട്ട്. അപ്പൊ ഈ ഒരു സാഹചര്യങ്ങൾ വന്നത് അതിർത്തി ഭാഗങ്ങളിലോ മധ്യഭാഗങ്ങളിലോ ഗ്രാമീണ മേഖലയിലോ പോലും ജൂത വിഭാഗത്തിന് സുരക്ഷിതമല്ലാത്ത കവചങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. സർവ്വ മേഖലയുടെ അക്രമം നടന്നിരിക്കുന്നു. തങ്ങൾ എപ്പോഴാണ് മരിക്കുക എന്ന് പറയാൻ പറ്റാത്ത ഒരു സ്ഥിതി വിശേഷം. എന്താണോ ഗസയിലെ അവസ്ഥകൾ, അതിന്റെ മറ്റൊരു ഭാഗം തന്നെ അല്ലെങ്കിൽ മറ്റൊരു വേർഷൻ തന്നെ യഥാർത്ഥത്തിൽ ഇസ്രായേൽ നടക്കുന്നുണ്ട്. അവർ പറയുന്നില്ല എന്ന് മാത്രമേ. പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: തങ്ങൾ സുരക്ഷിതമല്ല, തങ്ങളുടെ ബന്ദികൾ സുരക്ഷിതമല്ല, അവരെ മോചിപ്പിക്കാൻ സർക്കാർ മെനക്കെടുന്നില്ല. ഞങ്ങൾ ഈ അക്രമം നടന്നതിന് ശേഷം ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷം പതിനഞ്ചാം തീയതി മുതൽ അവരുടെ മോചനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമരവും പ്രക്ഷോഭത്തിലുമാണ്. എന്നിട്ടും സർക്കാർ വേണ്ട വിധം ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് അവരെ മോചിപ്പിക്കാൻ ആവശ്യമായ നടപടിയെടുക്കുന്നില്ല. അങ്ങനെ നടപടിയെടുക്കുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല. ഇതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളും അവസ്ഥകളും എന്നാണ് ഇസ്രായേലിലെ ജൂതന്മാർ തന്നെ ഗവൺമെന്റിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനെ കുറിച്ച് ഇറാൻ പറഞ്ഞ വാക്കുകൾക്കൊന്നും കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടില്ല. അവർ കളിപ്പാട്ടങ്ങൾ പോലെയുള്ള ആയുധങ്ങളാണ് തങ്ങളുടെ ഭാഗത്തേക്ക് വിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ വിക്ഷേപിച്ചത് അത് ആകാശത്ത് തന്നെ ഇല്ലാതായിപ്പോയി എന്ന് പറയുന്ന സമയത്ത് അതല്ല, ശക്തമായിരിക്കുന്ന ആയുധമാണ് അല്ലെങ്കിൽ മിസൈലാണ് തങ്ങൾ അവിടേക്ക് അങ്ങോട്ട് വിക്ഷേപിച്ചതെന്നുള്ളതും അവിടെ തകർന്നു വീണ് ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ഇസ്രായേൽ പറയേണ്ടതാണ്. അതവർ പറയുന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇറാൻ പറയുന്ന കാര്യമാണ് ശരിവെക്കാൻ കുറച്ചും കൂടി വിശ്വാസ്യത ഉള്ളത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഭയപ്പെട്ടിരിക്കുന്നു, അവർ പേടിച്ചരണ്ടിരിക്കുന്നു, തങ്ങൾ സുരക്ഷിതമല്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു. കൂടെ നിൽക്കുമെന്ന് പറഞ്ഞ അമേരിക്കയും ബ്രിട്ടൻ പോലും ഇറാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായ സമയത്ത് അവർ ഒഴിഞ്ഞു മാറിയിരിക്കുന്നു. അങ്ങനെ സുരക്ഷിത ബോധമില്ലാത്ത രീതിയിലേക്ക് തങ്ങളുടെ രാജ്യം മാറിയിരിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇറാൻ തങ്ങൾക്ക് നേരെ ആക്രമിച്ചതിൽ നിന്നും ലോകം മനസ്സിലാക്കുന്നത്. അത് ഏറെക്കുറെ ശരിയാണ് എന്ന് ചില മീഡിയക്കാരെങ്കിലും അത് ശരിവെക്കുകയും ചെയ്യുന്നു.